Dance Drama Artist Technicians Association Kottayam ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്നു.
സംസ്ഥാന പ്രസിഡന്റ് ഒ കെ പിള്ള അടൂർ ഉദ്ഘാടനം ചെയ്തു.
പത്ത് പന്ത്രണ്ട് പേർ ചേർന്നുകൊണ്ട് തിരുവനന്തപുരത്ത് ഡാറ്റ എന്ന് പറയുന്ന ഈ സംഘടന രൂപീകരിച്ചത്. നമുക്കിപ്പോ ഇന്നത്തെ കാലത്തറിയാം, ഒരു സംഘടന രൂപീകരിക്കാൻ വലിയ പ്രയോജനം പറയേണ്ടി വരും. ഈ കോട്ടയം ജില്ലയെ പറ്റി പറയുമ്പോൾ അനുഭവസ്ഥർ അതുകൊണ്ടാവും. കാര്യം ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഞാൻ അതിനകത്ത് മുൻപേ തന്നെ ഉണ്ടായിരുന്നു, കോട്ടയം ജില്ലയിലും എല്ലാ ജില്ലയിലും. ഈ സംഘടന എന്ന് പറയുന്ന സംഘടനാ തലത്തിൽ ഏതെങ്കിലും ഒരു കാര്യം പോയെങ്കിൽ മാത്രമേ ഏതെങ്കിലും സംഘടനയ്ക്ക് പ്രയോജനം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ നമ്മൾ വാട്സപ്പിൽ കൂടെ എന്തെങ്കിലും സാധാരണ അതായത് എട്ട് മണി കഴിഞ്ഞിട്ട് സാധാരണ കലാകാരന്മാരുടെ സംസാരങ്ങളുടെ വ്യത്യാസങ്ങളും അതിനു മുമ്പുള്ള വ്യത്യാസങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എട്ട് മണി കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അത് നമ്മളതെല്ലാം ചർച്ച ചെയ്യണം. കാര്യം നമുക്ക് എന്തിനാണ് ഇത് ത- തമാശയല്ല. ഒരു സംഘടന കൊണ്ട് കലാകാരന്മാർക്ക് എന്ത് പ്രയോജനമുണ്ടായി?
ജില്ലാ പ്രസിഡന്റ് ളാക്കാട്ടൂർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം തിടനാട് രാജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മാഹിൻ തമ്പി, ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ്, സംസ്ഥാന കമ്മിറ്റി അംഗം രാജി ചേർത്തല എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി ളാക്കാട്ടൂർ ഗോപാലകൃഷ്ണനെ ജില്ലാ പ്രസിഡന്റായും മാഹിൻ തമ്പിയെ ജില്ലാ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.